നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഡബ്ല്യു ടി സിയുടെ ഫൈനൽ മത്സരത്തിൻ്റെ രണ്ടാം ദിവസം ഓസ്ട്രേലിയ അതിശക്തമായിട്ട് പിടിമുറുക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സൗത്ത് ആഫ്രിക്കയെ അവർ വെറും നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് ഓൾ ഔട്ടാക്കി. അങ്ങനെ ആദ്യ ഇന്നിങ്സിൽ ഒരു എഴുപത്തിനാല് റൺസിൻ്റെ ലീഡുണ്ടാക്കിയിരിക്കുകയാണ് ഓസ്ട്രേലിയ. ഇത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, അവരുടെ സൂപ്പർ നായകൻ Pat Cummins ആറ് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അദ്ദേഹം പതിനെട്ട് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ ഇരുപത്തിയെട്ട് റൺസിന് ആറ് വിക്കറ്റ് വീഴ്ത്തി. കൊടുങ്കാറ്റായി Pat Cummins എന്ന് പറഞ്ഞാൽ പോരാ, അദ്ദേഹം ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കാരണം ലോർഡ്സിൽ ഒരു ക്യാപ്റ്റൻ്റെ ബെസ്റ്റ് ബൗളിംഗ് ഫിഗറാണിത്. നേരത്തെ ബോബ് വില്ലീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യക്കെതിരെ നൂറ്റിയൊന്ന് റൺസിന് ആറ് വിക്കറ്റ് എടുത്തതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡെങ്കിൽ ഇപ്പോൾ ഇരുപത്തിയെട്ട് റൺസിന് ആറ് വിക്കറ്റ് എടുത്തുകൊണ്ട് ലോർഡ്സിൽ പുത്തൻ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ് Pat Cummins. Best test bowling by captains at Lord's എന്നുള്ളതാണ് ആ റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനാണ് ഓൾ ഔട്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ വിശദീകരിച്ചതുകൊണ്ട് മറുപടി ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരാം. നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ടായി. ഇന്നലെ നാല് വിക്കറ്റ് പോയിരുന്നു സൗത്ത് ആഫ്രിക്കയുടേത്. ബാക്കി വിക്കറ്റുകൾ ഇന്നങ്ങ് പിഴുതെടുക്കുകയായിരുന്നു. Temba Bavuma എൺപത്തിനാല് പന്തുകൾ നേരിട്ട് മുപ്പത്താറ് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ ബെഡിങ്ങാം നൂറ്റി പതിനൊന്ന് പന്തുകൾ നേരിട്ട് നാൽപ്പത്തി അഞ്ച് റൺസ് അടിച്ചു. അദ്ദേഹമാണ് അവരുടെ ടോപ്പ് സ്കോറർ. പിന്നെ വെറൈൻ പതിമൂന്ന് റൺസ്, യെൻസൺ ഡക്കായി, മഹാരാജ് റണ്ണൌട്ടായി ഏഴ് റൺസിന്, കാഗിസോ റബാദയെ ഒരു റൺസിന് മടക്കി. അതാണ് ഇന്ന് വീണിരിക്കുന്ന വിക്കറ്റുകൾ. ഇന്നലെ Aiden Markram ഡക്കായിരുന്നു, റിക്കിൾട്ടൺ പതിനാറ് റൺസുമായിട്ട് മടങ്ങിയിരുന്നു, മൽഡർ ആറ് റൺസും സ്റ്റെപ്സ് രണ്ട് റൺസുമായിട്ട് ഇന്നലെ മടങ്ങിയിരുന്നു. അങ്ങനെ നൂറ്റി മുപ്പത്തി എട്ട് റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇവിടെ കമിൻസിനെ കൂടാതെ Mitchell Starc രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി, Hazel Wood ഒരു വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ ഓസീസിൻ്റെ പേസ് ത്രയം പൂർണ്ണമായിട്ടും സൗത്ത് ആഫ്രിക്കയെ തകർക്കുകയായിരുന്നു. എന്തായാലും രണ്ടാം ഇന്നിങ്സിൽ ഓസീസ് ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു സ്കോറിലേക്ക് അവർ പോയാൽ സൗത്ത് ആഫ്രിക്കയുടെ പ്രതീക്ഷകൾ മങ്ങും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.